Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. സലഫി ചാരിറ്റബിൾ ട്രസ്റ്റും ഈഞ്ചക്കൽ എസ്.ബി. മെഡി ഫോർട്ടും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് അവസാനിച്ചു. പരുത്തിക്കുഴി കമ്മ്യൂണിറ്റി ഹാളിലാണ് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ക്യാമ്പ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പുത്തൻപള്ളി വാർഡ് കൗൺസിലർ എസ് സലീമായിരുന്നു. കൂടാതെ മുൻ DCC secretary Khalilur Rahman Poonthura, Kamaleswaram മുസ്ലിം ലീഗ് പ്രതിനിധി മാഹിൻ അബുബക്കർ, അധ്യക്ഷനായി സലഫി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സെക്രട്ടറി എസ് അമീറുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. മഴക്കാലമായതുകൊണ്ട് തന്നെ ധാരാളം രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ തങ്ങൾക്ക് ബാധിച്ച അസുഖം എന്ത് എന്ന് നിർണ്ണയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. രോഗനിർണയത്തിന് ശേഷം എസ്.പി ഹോസ്പിറ്റലിലേക്ക് പോകുന്നവർക്ക് 2000 രൂപയുടെ ഇൻഷുറൻസ് പദ്ധതിയും നടപ്പിലാക്കി. ഇതിന്റെ ഉദ്ഘാടനവും എസ് സലീം നിർവഹിച്ചു. ആരോരും സഹായിക്കാനില്ലാത്ത നിർധനരായ 100-ഓളം കിഡ്നി രോഗികളെ ഏറ്റെടുത്ത് ഘട്ടം ഘട്ടമായി അവർക്കുള്ള സൗജന്യമായി നൽകുവാൻ വേണ്ടിയാണ് തങ്ങളുടെ യത്നമെന്ന് സംഘാടക സമിതി ചെയർമാൻ എസ് അബ്ദുൽ ഹക്കീം, സെക്രട്ടറി എസ് അമീറുദ്ദീൻ എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞു. പരുത്തിക്കുഴി ജംഗ്ഷനിലാണ് സലഫി ട്രസ്റ്റിന്റെ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ചികിത്സാ സഹായങ്ങൾ ആവശ്യമുള്ളവർ സലഫി ട്രസ്റ്റുമായി ബന്ധപ്പെടാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. Malayala Janatha News ഇന് വേണ്ടി അബ്ദുറഹ്മാൻ.